നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ മുന്നൂറ്റി പതിനാലാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉത്തര രാമായണത്തിലൂടെയാണ്. അതിൽ തന്നെ രാവണൻ്റെ കഥയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലക്കത്തിൽ രാവണൻ ലങ്കയിലെ അധിപതിയായിട്ട് രാജ്യാഭിഷേകം നടത്തിയ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ കുബേരൻ താമസിച്ചിരുന്ന കൊട്ടാരം ഇദ്ദേഹത്തിന് വേണ്ടി, രാവണന് വേണ്ടി ഒഴിഞ്ഞു കൊടുത്തു. അദ്ദേഹം അവിടെ ലങ്കയുടെ രാജാവായി അഭിഷിക്തനായി. അങ്ങനെ രാവണൻ ലങ്കയുടെ അധിപതിയായിട്ടിങ്ങനെ വാണരുളുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം വനത്തിൽ നായാട്ടിന് പോയി. നമുക്കറിയാം, അന്നത്തെ കാലത്തെ രാജാക്കന്മാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വനത്തിൽ പോകും നായാട്ടിന് വേണ്ടി, വന്യമൃഗങ്ങളെ നായാടി പിടിക്കുന്നതിന് വേണ്ടി, വേട്ടയാടുന്നതിന് വേണ്ടി. ഓക്കെ, അവിടെ വെച്ച് അദ്ദേഹം ഒരാളിനെ കണ്ടുമുട്ടി. അദ്ദേഹം ഒരു അസുര രാജാവാണ്. അദ്ദേഹത്തിൻ്റെ പേര് മയൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി, ഞാനിങ്ങനെ മയൻ എന്ന് പറയുന്ന അസുര രാജാവാണ്, എൻ്റെ ഭാര്യയുടെ പേര് ഹേമ, അവരൊരു അപ്സര സ്ത്രീയാണ്, ഒരു സ്വർഗത്തിലാണ് താമസം. ഈ മയനോടൊപ്പം അദ്ദേഹത്തിൻ്റെ സുന്ദരിയായ മകളും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ മയൻ പറഞ്ഞു, ഞാനിപ്പോൾ എൻ്റെ മകൾ മണ്ഡോദരിക്ക് വേണ്ടി അനുയോജ്യനായ ഒരു വരനെ അന്വേഷിക്കുകയാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് രാവണൻ സ്വയം പരിചയപ്പെടുത്തി, ഇങ്ങനെ ഞാൻ രാവണനാണ്, ലങ്കയുടെ രാജാവാണ് എന്നൊക്കെ പറഞ്ഞ് രാവണനും പരിചയപ്പെടുത്തി. എന്നിട്ട് അദ്ദേഹം ഒരു ഇംഗിതം, ഒരു താല്പര്യം മയനോട് പറഞ്ഞു, അങ്ങയുടെ മകൾ മണ്ഡോദരിയെ വിവാഹം കഴിക്കുന്നതിന് എനിക്ക് താല്പര്യമുണ്ട്. മയൻ സമ്മതം മൂളി. അങ്ങനെ പറയുന്നത് അതിദുഷ്ടൻ എന്നറിയാതെ സമ്മതം മൂളി എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നല്ല, രാമായണത്തിൽ പറയുന്നതാണ്. കാര്യം ഇപ്പോൾ രാവണനൊക്കെ ഇപ്പോൾ ഒരുപാട് ആരാധകരുള്ള ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞു എന്നാരും കരുതണ്ട, രാമായണത്തിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ് അതിദുഷ്ടൻ ആണ് രാവണൻ. പക്ഷേ അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇങ്ങനെ വിവാഹത്തിനുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇതറിയാതെയാണ് മയൻ സമ്മതം മൂളിയതും എന്നും രാമായണത്തിൽ പറയുന്നു. അങ്ങനെ രാവണൻ മണ്ഡോദരി എന്ന് പറയുന്ന കന്യകയെ വിവാഹം ചെയ്തു. ആവശ്യത്തിന് സ്ത്രീധനമൊക്കെ കൊടുത്തു മയൻ സന്തോഷപൂർവ്വം. കൂടാതെ ഒരു പ്രത്യേക ശക്തിയുള്ള വേൽ, ആ വേലും മരുമകന് സമ്മാനമായി നൽകി. ഈ വേൽ രാമായണ രാമരാവണ യുദ്ധത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ രാവണൻ്റെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരന്മാരുടെയും ഒരു സഹോദരിയുടെയും വിവാഹം കാലതാമസമില്ലാതെ നടന്നു. ആരൊക്കെയാണ് സഹോദരന്മാർ നമുക്കറിയാം. വിഭീഷണൻ, കുംഭകർണൻ, സഹോദരി ശൂർപ്പണഖ. ഇപ്പോൾ വിഭീഷണൻ്റെ ഭാര്യയുടെ പേര് സരമ.
കുംഭകർണൻ്റെ ഭാര്യയുടെ പേര് വജ്രജ്വാല. സഹോദരിയായ ശൂർപ്പണഖയുടെ ഭർത്താവിൻ്റെ പേര് വിദ്യുജിഹ്വൻ. അപ്പോൾ ഇങ്ങനെ വിഭീഷണനും കുംഭകർണനും ശൂർപ്പണഖയും സരമയും വജ്രജ്വാലയും വിദ്യുജിഹ്വനും സർവോപരി രാവണനും മണ്ഡോദരിയും എല്ലാവരും കൂടി ലങ്കയിൽ ആ കൊട്ടാരത്തിൽ ലങ്കാപുരിയിൽ അങ്ങനെ സുഖമായിട്ട് വസിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മണ്ഡോദരി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ജനിച്ച് വീണപ്പോൾ തന്നെ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാൽ മേഘനാദം പോലെയുണ്ട്, ഇടിമുഴക്കം പോലെയാണ് ആ ഒരു മുഴക്കം ഉണ്ടായിരുന്നു അതിൻ്റെ കരച്ചിലിന്. അങ്ങനെ മേഘനാദം പുറപ്പെടുവിച്ച് കരയുന്ന ആ കുഞ്ഞിന് മേഘനാഥൻ എന്ന് തന്നെ പേരിട്ടു. ഇപ്പോൾ രാവണ എല്ലാ സുഖ സൗകര്യങ്ങളും രാജാവെന്ന നിലയിൽ കിട്ടാവുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിച്ച് പരമാവധി ആസ്വദിച്ച് ഭരിക്കുന്ന ഒരു രാജാവാണ്. അതോടൊപ്പം കിട്ടാവുന്ന അവസരങ്ങളിലെല്ലാം സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹം ദേവന്മാരെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു വിനോദം പോലെയായിരുന്നു. രാക്ഷസനാണ്, രാക്ഷസന് എപ്പോഴും ദേവന്മാരോട് ഒരു അസൂയയും ശത്രുതയൊക്കെ ഉണ്ടാകുക സ്വാഭാവികമാണ്. അങ്ങനെ കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം ദേവന്മാരെ ഇദ്ദേഹം ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ദുഷ്ടപ്രവൃത്തികൾ തൻ്റെ അനുജനായിട്ടുള്ള രാവണൻ ചെയ്യുന്നതായി ജ്യേഷ്ഠനായ കുബേരൻ അല്ലെങ്കിൽ വൈശ്രവണൻ അദ്ദേഹം അറിഞ്ഞു. അദ്ദേഹം അളകാപുരിയിലാണ് താമസമെന്ന് ഞാൻ കഴിഞ്ഞ ലക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം അവിടുന്ന് ഒരാളിനെ, ഒരു ദൂതനെ ലങ്കയിലേക്ക് അയച്ചു. എന്നിട്ട് കുറച്ച് നല്ല ഉപദേശങ്ങൾ ദൂതൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു, ഇതെല്ലാം എൻ്റെ സഹോദരനായ രാവണന് ഇതേപോലെ തന്നെ പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ജ്യേഷ്ഠൻ്റെ ദൂതൻ എത്തുകയാണ്. അപ്പോൾ ദൂതന്മാർക്ക് എപ്പോഴും വലിയൊരു ആദരവ് കൊടുക്കുന്നൊരു സമ്പ്രദായമാണ് നമ്മുടെ ചരിത്രത്തിലുള്ളത്. അപ്പോൾ ആ ദൂതനെ അർഹിക്കുന്ന ആദരവോടുകൂടി, പ്രത്യേകിച്ച് അയച്ചിരിക്കുന്ന ആരാണ്? സ്വന്തം ജ്യേഷ്ഠനായ വൈശ്രവൺ അല്ലെങ്കിൽ കുബേരൻ തന്നെയാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദൂതനാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്ത് ആദരവ് കൊടുക്കണോ അതേപോലത്തെ ആദരവ് തന്നെ ഇദ്ദേഹത്തിന് കൊടുക്കണം. അപ്പോൾ അദ്ദേഹത്തെ ഉപചാരപൂർവ്വം രാവണൻ സ്വീകരിച്ചിരുത്തി എന്താണ് അങ്ങ് വന്ന കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ദൂതൻ വന്ന ദൂതൻ എന്തൊക്കെയാണോ ജ്യേഷ്ഠൻ അദ്ദേഹത്തോട് പറഞ്ഞത് പറഞ്ഞു വിട്ടത് അതെല്ലാം വള്ളി പുള്ളി വിസർഗം തെറ്റാതെ രാവണന് പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന് രാവണൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു ജ്യേഷ്ഠൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ. അപ്പോൾ അത് എന്താണ് നമുക്ക് നോക്കാം. അത് അതിൻ്റെ അതിൻ്റെ ഒരു സാരാംശം ഇതായിരുന്നു, ഞാൻ ഇനി പറയാൻ പോകുന്നതാണ്. ഒന്ന്, സുഖഭോഗങ്ങളിൽ മുഴുകുന്നവന് ഉഗ്ര തപസ് മൂലം ആർജിച്ച ഫലങ്ങളില്ലാതെയാകും. രാവണൻ ഇത്രമാത്രം വലിയ അധികാര പ്രമത്തതയും അഹങ്കാരവും ഒക്കെ പ്രകടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? രാവണൻ തന്നെ ഉഗ്രമായ തപസ് ചെയ്ത് അദ്ദേഹം ആർജിച്ചെടുത്ത ആ വരങ്ങളുടെ ആ ഫലങ്ങളുടെ സിദ്ധി കൊണ്ടാണ്. ആ സിദ്ധിയിൽ അദ്ദേഹം അമിതമായി അഹങ്കരിക്കുന്നുണ്ട്. അങ്ങനെ അഹങ്കരിക്കുന്നത് അങ്ങനെ അഹങ്കരിച്ചാൽ തപോബലം കൊണ്ട്, തപസ്സിൻ്റെ ബലം കൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ ശക്തിയും ഇല്ലാതെയാകും എന്നാണ് ഒരു ഉപദേശം. അതുകൊണ്ട് അങ്ങനെ തൻ്റെ സ്വന്തം തപോബലം കൊണ്ട് ആർജിച്ചതാകാം, ഉഗ്ര തപസ് ചെയ്ത് നേടിയെടുത്തതാകാം, പക്ഷേ അതിനെ ഒരിക്കലും തെറ്റായ രീതിയിൽ ആ വരങ്ങളെയൊന്നും ഉപയോഗിക്കരുത്. ആ സിദ്ധികളെ ഒരിക്കലും തെറ്റായ രീതിയിൽ, തെറ്റായ മാർഗത്തിൽ ഉപയോഗിക്കരുത്. അങ്ങനെ തെറ്റായ മാർഗത്തിൽ ഉപയോഗിച്ചിട്ടുള്ളവർ രാവണൻ മാത്രമല്ല, ചരിത്രത്തിൽ നോക്കിയാൽ രാവണന് മുമ്പും പല ആൾക്കാരും ഇതേപോലെ തപോബലം, തപസ്സിൻ്റെ ബലം കൊണ്ട് ലഭിച്ചിട്ടുള്ള ഫലങ്ങൾ, വരങ്ങൾ, സിദ്ധികളൊക്കെ തെറ്റായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, മറ്റുള്ളവരെ പീഡിപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇപ്പോൾ എവിടെയാണ് എന്നും ജ്യേഷ്ഠൻ്റെ ദൂതൻ പറഞ്ഞു കൊടുക്കും, അവരെല്ലാം ഇപ്പോൾ നരകത്തിലാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ അവസാനം ചെന്ന് പതിക്കുന്നത് നരകത്തിലാണ്. അതുകൊണ്ട് നിൻ്റെ ഗതിയും ഇങ്ങനെ തന്നെയാവും. അതുകൊണ്ട് നീ ഇങ്ങനത്തെ ദുഷ്പ്രവൃത്തികളിൽ നിന്ന് പിന്മാറണം. പിന്നെ മറ്റു ചില ജ്ഞാന ജ്ഞാന ഉപദേശങ്ങളും കൊടുക്കും. ഈ ശരീരം കൊണ്ട് നീ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ, ഈ സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ, സ്ഥാനമാനങ്ങൾ കൊണ്ട് അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ ആ അത് ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊന്നും സ്ഥിരമല്ല, ഇതെല്ലാം നശിച്ചു പോകുന്നതാണ്, ഇതെല്ലാം മാറുന്നതാണ്. മാത്രമല്ല, ഈ ചിരകാലം എന്ന് ഉള്ള കാലവും ഇതേപോലെ ജീവിക്കാം എന്നും വിചാരിക്കരുത്. കാര്യം മനുഷ്യൻ്റെ ആയുസ്സും പരിമിതമാണ്. ഒരു ദിവസം മരണം നമ്മെ തേടി വരിക തന്നെ ചെയ്യും. ആ ധാരണ ഉണ്ടെങ്കിൽ ഒരിക്കലും നീ ഇത്തരത്തിലുള്ള ദുഷ്പ്രവൃത്തികളിൽ ഏർപ്പെടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള പീഡനങ്ങളും ദുഷ്പ്രവൃത്തികളും തുടരരുത്. തുടർന്നാൽ നിനക്ക് ആപത്ത് ജീവിതത്തിൽ വന്നു ചേരും. ഇപ്പം നീ കാട്ടുന്ന ക്രൂരതകളെക്കുറിച്ചൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഞാൻ അളകാപുരിയിലാണ് താമസമെങ്കിലും പറഞ്ഞും കേട്ടുമൊക്കെ ഞാൻ നീ ചെയ്യുന്ന ദുഷ്പ്രവൃത്തികളെക്കുറിച്ചൊക്കെ അറിയുന്നുണ്ട്. എൻ്റെ അനുജൻ രാവണൻ ഒരു കശ്മലനാണ് എന്ന് നാട്ടുകാർ പറയുന്നത് കേട്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. എൻ്റെ അനുജൻ ഒരു എൻ്റെ അനുജനെ പറ്റി ഒരിക്കലും നാട്ടുകാർ ഇങ്ങനെ മോശമായിട്ട് പറയാൻ പാടില്ല. അതുകൊണ്ട് നീ ധർമ്മത്തിന് നിരക്കുന്ന പ്രവൃത്തികൾ മാത്രമേ ചെയ്യാവൂ, ശുഭകരമായ കർമ്മങ്ങൾ മാത്രമേ അനുഷ്ഠിക്കാവൂ. മാത്രമല്ല, മറ്റൊരു ആപത്ത് വരുന്നുണ്ട്, ഞാൻ മറ്റൊരു രീതിയിൽ രഹസ്യമായിട്ട് അറിഞ്ഞാണ്, ഈ ദേവന്മാരും മുനിമാരും ഒക്കെ നിന്നെ എങ്ങനെ വധിക്കാം എന്ന ആലോചനകൾ തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അവർ ബ്രഹ്മാവിനെ പോയി കണ്ടതും പിന്നീട് ശ്രീരാമൻ മഹാവിഷ്ണു ശ്രീരാമനായി അവതരിച്ചതുമൊക്കെ. അതിന് മുമ്പുള്ള കാര്യമാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ദേവന്മാരും മുനിമാരും ഒക്കെ നിന്നെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നീ ഇതെല്ലാം മനസ്സിലാക്കണം. ഇത് കേട്ടിട്ട് വാസ്തവത്തിൽ രാവണൻ ഇത്രയും നല്ലൊരു ഉപദേശം ജ്യേഷ്ഠൻ പറഞ്ഞു വിട്ടല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിക്കുകയും ഞാൻ അതുവഴി അത് പിന്നെ അതുപോലെ ഞാൻ ചെയ്യാം, ഞാൻ ശ്രമിക്കാം എന്ന് പറയുക എന്ന് പറയും എന്നാണ് നമ്മൾ ധരിക്കുന്നതെങ്കിൽ നമുക്ക് തെറ്റിപ്പോയി.
രാവണൻ അത് വളരെ നെഗറ്റീവായിട്ടാണ്, നിഷേധാത്മകമായിട്ടാണ് ഇതെടുത്തത്. അദ്ദേഹത്തിന് ഇത് ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ ഒക്കുന്നില്ല, അസഹിഷ്ണുതയാണ്. കൈകൾ ഞെരിച്ച് പിടിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അസഹിഷ്ണുതയും അസംതൃപ്തിയും പ്രകടിപ്പിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ആർ തട്ടഹസിച്ചു ഈ വന്ന ദൂതന് നേരെ. എന്നിട്ട് അദ്ദേഹം പരിഹസിച്ച് കളിയാക്കി. ദൂതനെ മാത്രമല്ല സ്വന്തം ജ്യേഷ്ഠനെയും കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഓ ജ്യേഷ്ഠൻ വലിയ ധനവാൻ, വലിയ ഗുണവാൻ, അനുജൻ ദുഷ്ടൻ, കശ്മലൻ, അങ്ങനെയൊക്കെ തന്നെ അങ്ങ് ഇരുന്നോട്ടെ കേട്ടോ, ഞാൻ സഹിച്ചു. നിങ്ങൾ വലിയ പിന്നെ ധനവാനും ഗുണവാനും ഒക്കെ ആയിട്ട് വലിയ നല്ലവനായിട്ട് അങ്ങ് ഇരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഇത്തിരി ദുഷ്ടനാണ്, ഇത്തിരി കശ്മലനാണ്, ഞാനങ്ങ് സഹിച്ചു. ഞാൻ ഇങ്ങനെ തന്നെ പോകാനായിട്ടാണ് എൻ്റെ തീരുമാനം. ജ്യേഷ്ഠൻ വലിയ കൊട്ടാരത്തിൽ വലിയ പ്രഭുവായിട്ട് ഇങ്ങനെ വാണരുളിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ എനിക്കറിയാം എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അതെനിക്കാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അങ്ങനെ എൻ്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നാൽ, എനിക്ക് പറഞ്ഞു തരാനായിട്ട് വന്നാൽ അവരെ എന്ത് ചെയ്യണമെന്നും എനിക്ക് നല്ലപോലെ അറിയാമെന്ന് പറഞ്ഞു തീർന്നതും വാൾ ഉറയിൽ നിന്ന് ഊരി ഒരൊറ്റ വെട്ടാണ്. വന്ന ദൂതനെ വെട്ടി നുറുക്കി അവിടെ തന്നെ ഇട്ടിട്ട് അട്ടഹസിച്ചു, ചിരിച്ചു. പക്ഷേ ഉടൻ തന്നെ അദ്ദേഹത്തിനൊരു തിരിച്ചറിവും ഉണ്ടായി. എന്താണ്? ദൂതനെ എപ്പോഴും നമ്മൾ ബഹുമാനിക്കേണ്ട ഒരാളാണ്. ആ ദൂതനെ ഒരിക്കലും കൊന്നുകൂടാ. അപ്പം ദൂതനെ ഞാൻ കൊന്നു, അദ്ദേഹം സ്വയം പറയുകയാണ്, ദൂതനെ ഞാൻ കൊന്നു, അതുകൊണ്ട് ഒരു ദൂതനെ കൊണ്ട് തന്നെ എനിക്ക് ആപത്ത് വരും. അപ്പോൾ രാവണൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, വീണ്ടും വിചാരമില്ലാഞ്ഞിട്ടുമല്ല, പക്ഷേ ആ രാ രാക്ഷസൻ്റെ സഹജമായ സ്വഭാവം, ആ ദുഷ്ടത, ക്രൂരത അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചതാണ് നമ്മൾ കണ്ടത്. പക്ഷേ അദ്ദേഹത്തിനറിയാം ഒരു ദൂതനെ കൊന്ന സ്ഥിതിക്ക് മറ്റൊരു ദൂതനെ കൊണ്ട് തന്നെ തനിക്ക് ആപത്ത് വരും എന്ന് അദ്ദേഹം ആ സമയത്ത് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ആപത്ത് വരുന്നതിന് മുമ്പ് ഇദ്ദേഹം തീരുമാനിക്കുകയാണ് ജ്യേഷ്ഠനെ പരാജയപ്പെടുത്തണം. ആദ്യത്തേത് ജ്യേഷ്ഠൻ്റെ ദൂതനെയാണ് കൊന്നിരിക്കുന്നത്, അടുത്ത ജ്യേഷ്ഠനെ തന്നെ ഇല്ലാതെയാക്കണം എന്ന് രാവണൻ തീരുമാനിച്ച് ഉറപ്പിക്കും. എന്നിട്ടൊരു വലിയ സൈന്യവുമായിട്ട് ജ്യേഷ്ഠൻ പിന്നെ വസിക്കുന്ന അളകാപുരിയിലേക്ക് രാവണൻ പുറപ്പെടുകയാണ്. ഇഷ്ടദേവതയൊക്കെ പൂജിച്ച് നല്ല മുഹൂർത്തമൊക്കെ കുറിച്ച് ആ സമയത്താണ് സേനയുടെ പടപ്പുറപ്പാട്. ആറ് സൈന്യാധിപന്മാരാണ് മുമ്പിൽ നിന്നുകൊണ്ട് ആ സൈന്യത്തെ നയിച്ചത്. മാരീചൻ, ശുകൻ, സാരണൻ, മഹോദരൻ, മഹാപാർശ്വൻ, ധൂമ്രാക്ഷൻ എന്നിവരാണ് എന്നീ ആറ് രാക്ഷസന്മാരാണ് സേനാധിപന്മാരായിട്ട് രാവണനെ കൂടാതെ ആ സൈന്യത്തോടൊപ്പം മുമ്പിൽ നടന്നുകൊണ്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാവണൻ്റെ സൈന്യം അളകാപുരിക്ക്, കുബേരൻ്റെ വസതിയായ അളകാപുരിക്ക് വളരെ അടുത്ത് എത്തി. അപ്പോൾ കുബേരൻ്റെ ആൾക്കാർ പോയി അദ്ദേഹത്തെ വിവരമറിയിച്ചു, അനുജൻ രാവണൻ ഒരു വലിയ സൈന്യവുമായിട്ട് അങ്ങേ എതിരിടാനായിട്ട് വരുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം യക്ഷന്മാരുടെ ഒരു വലിയ സൈന്യത്തോട് കുബേരൻ ആഹ്വാനം ചെയ്യുകയാണ്, നിർദ്ദേശം കൊടുത്തു, ഈ രാക്ഷസൈന്യവുമായി ശക്തമായി ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞു. അപ്പോൾ യക്ഷന്മാരുടെ ഒരു സൈന്യം വന്നിട്ട് ഈ രാവണൻ നയിക്കുന്ന രാക്ഷസന്മാരുടെ സൈന്യവുമായിട്ട് വളരെ ഏറ്റുമുട്ടൽ തുടങ്ങി. കഠിനമായിട്ടുള്ള കഠോരമായിട്ടുള്ള ഭീകരമായിട്ടുള്ള യുദ്ധം തുടങ്ങി. ഈ സമയത്ത് നമ്മൾ മുന്നൂറ്റി പതിനാലാമത്തെ ക്യാപ്സ്യൂൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതലായിട്ട് എന്താണ് സംഭവിച്ചത് നമുക്ക് അടുത്ത മുന്നൂറ്റി പതിനഞ്ചാമത്തെ ക്യാപ്സ്യൂളിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.